ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ തൃശ്ശൂർ പൂരത്തിന് പോകാം കേട്ടോ. ഒരുപാട് കാലമായിട്ട് ബക്കറ്റ് ലിസ്റ്റിലുള്ളൊരു സംഭവമാണ് തൃശ്ശൂർ പൂരം. ന്യൂസ് ചാനലിൽ ലൈവ് കാണുന്നതും സിനിമകളിലുള്ള ഡയലോഗിലാണ് എനിക്ക് തൃശ്ശൂർ പൂരമുള്ളത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ പൂരം ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് കേട്ടോ. അപ്പം ഇത്തവണ നമുക്ക് എന്തായാലും പോയി കളയാമെന്ന് നമ്മളങ്ങ് പ്ലാൻ ചെയ്തു. ബൈക്ക് എടുത്തിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്, ബൈ റോഡ്. അപ്പം നിർത്തി നിർത്തി പോകണമല്ലോ, ഒറ്റയടിക്ക് പോവുക എന്ന് പറയുന്നത് ടാസ്ക്കാണ്. ഏകദേശം ഒരു 3 മണിക്കൂർ നമുക്ക് കോഴിക്കോട് നിന്ന് അങ്ങോട്ടേക്ക് ട്രാവൽ വരുന്നുണ്ട്. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ട്സ് കൊളീഗ്സും ഒക്കെയാണ്, ഞങ്ങൾ 4 പേരും കൂടി ഒരുമിച്ചാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പോകുന്ന വഴി ഒരു ചായയൊക്കെ കുടിച്ച് ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു 1:30 ആയിട്ടുണ്ടാവും കേട്ടോ. സമയം 1:30 ആയിട്ടുണ്ടെങ്കിലും തൃശ്ശൂർക്കാർ ആരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. റോഡ് ഫുൾ തിരക്കായിരുന്നു കേട്ടോ. പോകുന്ന വഴി നമ്മുടെ ഉത്സവപ്പറമ്പുള്ള പോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ രണ്ട് ഭാഗത്തുണ്ട്. ലൈറ്റ് വർക്കൊക്കെ ആണെങ്കിൽ പറയേ വേണ്ട, അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന വഴി ആനപ്പിണ്ടിയും ആനയൊക്കെ ഉണ്ട് കേട്ടോ ദൂരത്തുനിന്ന്. പക്ഷേ അതിൻ്റെ അടുത്തേക്ക് പോകാനുള്ളൊരു ഇതില്ല, നല്ല തിരക്കാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇടിച്ചു കയറി പോകുന്നത് ടാസ്ക് ആയതുകൊണ്ട് നമ്മൾ കുറച്ച് സ്റ്റേക്കുള്ള സ്ഥലങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. നിയർ ബൈ ഒക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. അങ്ങനെയും കുറച്ച് അലഞ്ഞു തിരിഞ്ഞായിരുന്നു. പിന്നെ ഞങ്ങൾ വെടിക്കെട്ട് കാണാനുള്ള കാത്തിരിപ്പാണ് കേട്ടോ. ഇത്രയും തിരക്ക് വെടിക്കെട്ട് നടക്കുന്നതിൻ്റെ ഒരു 3 മണിക്കൂർ മുന്നേ ഉള്ളൊരു കാഴ്ചയാണത്. ടൈം 3 മണിക്കാണ് വെടിക്കെട്ട് തുടങ്ങുകയെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സമയം ഒരു 4:30 ആയിട്ടുണ്ടാവും കേട്ടോ സാമ്പിൾ തുടങ്ങുന്ന സമയത്ത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കുറേ നേരം നിൽക്കുക എന്ന് പറഞ്ഞിട്ട് പോസിബിൾ അല്ലല്ലോ. അപ്പോൾ എല്ലാവരും അങ്ങ് ഇരുന്നു. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ നിൽക്കാനും ഇരിക്കാനും സ്ഥലമില്ല. ഇടയ്ക്ക് ആംബുലൻസ് വരും, അപ്പോൾ ഞങ്ങളെല്ലാവരും എണീപ്പിക്കും. വെടിക്കെട്ട് തുടങ്ങിയപ്പോൾ പിന്നെ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു മണിക്കൂർ നേരത്തേക്ക് തൃശ്ശൂർ ഗ്രൗണ്ട് ഫുള്ള് സ്റ്റക്കായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അടിപൊളിയായിരുന്നു. ഒരു തവണയെങ്കിലും ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം കേട്ടോ. ഇത്രയും തിക്കും തിരക്കും ആണെങ്കിൽ കൂടിയിട്ടും ആളുകൾ അത്രയധികം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു ടൈം എത്തിയപ്പോൾ ഞാൻ കരുതി ഈ മരമൊക്കെ തീ പിടിച്ചു കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഫയർ വർക്ക്സ് കാര്യങ്ങളായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ചിറങ്ങുന്നതായിരുന്നു ടാസ്ക്. ഒടുക്കമത്തെ തിരക്കായിരുന്നു. വണ്ടി ഇറക്കാനൊക്കെ ഏകദേശം ഒരു 1 അവർ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. റിട്ടേൺ റോഡ് ഫുള്ള് ട്രാഫിക് ആയിരുന്നു കേട്ടോ. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് തൃശ്ശൂർ പൂരത്തിലെ. അപ്പം ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നതും ഈ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നതും.